Hello, Boche Tea lucky ഡ്രോയുടെ അടുത്ത വിന്നർ അനൗൺസ് ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ബോച്ചെ ടീ വാങ്ങുന്ന ഓരോരുത്തരെയും കാത്തിരിക്കുന്നത് ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസ് ആണ്. പത്ത് ലക്ഷം രൂപ, ഫ്ളാറ്റുകൾ, കാറുകൾ, മൊബൈൽ ഫോൺസ്, അങ്ങനെ നിരവധി സമ്മാനങ്ങൾ, തൗസൻഡ്സ് ഓഫ് ക്യാഷ് പ്രൈസ് ഉണ്ട് കേട്ടോ. വെറും നാൽപ്പത് രൂപയുടെ ഒരു ചായപ്പൊടി വാങ്ങുമ്പോഴാണ് നമുക്ക് ഇത്ര അധികം സമ്മാനങ്ങൾ നമ്മളെ വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ ഈ സമ്മാനങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മൾ നോർമൽ ഡെയിലി ലൈഫിൽ ചായപ്പൊടി യൂസ് ചെയ്യുന്നതാണ്. അത് റീപ്ലേസ് ചെയ്ത് നിങ്ങൾ ബോച്ചെ ടീ വാങ്ങുകയാണെങ്കിൽ ഇത്ര അധികം സമ്മാനങ്ങൾ കിട്ടാനൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. അപ്പൊ അടുത്ത ഭാഗ്യവാനെ നമുക്കൊന്ന് വിളിച്ചോ.
No answer.
കണ്ടില്ലേ, നോ ആൻസർ. നിങ്ങൾ പലപ്പോഴും ഡൗട്ട്സ് ചോദിക്കാറുണ്ട്, ഇതെന്താ നിങ്ങൾ പ്ലാൻഡ് ആയിട്ടാണോ വിളിക്കുന്നത്, സ്ക്രിപ്റ്റഡ് ആയിട്ടാണോ വിളിക്കുന്നത് എന്നൊക്കെ. Actually ten lakhs cash prize winner എന്നുള്ളതൊരു ഫാക്ട് ആണ്, അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ നമുക്കിതൊരു വീഡിയോ ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മൾ പലപ്പോഴും വിളിക്കുമ്പോൾ അവർ അവൈലബിൾ ആയിരിക്കില്ല, അവർ ജോലിയിലായിരിക്കും, അവർ തിരിച്ചു വിളിക്കുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ജോലിയിലായിരിക്കും. അപ്പൊ ഞങ്ങൾ ഇതെല്ലാം കറക്റ്റ് ആയിട്ട് സെറ്റ് ചെയ്ത് വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവരെ വിളി ആൻസറബിൾ ആയിരിക്കില്ല. അപ്പൊ ഞങ്ങൾ അവരെ ഒന്ന് ഓഡിയോ കോൾ വിളിച്ചിട്ട് ഒന്ന് വീഡിയോ കോളിൽ വരാൻ പറ്റുമെന്ന് ഇൻഫോം ചെയ്യും. അങ്ങനെയാണ് അവർക്ക് ചിലപ്പോൾ നമ്മൾ വിളിക്കുന്നത് നേരത്തെ അറിയുന്നത്. പക്ഷെ ഞങ്ങൾ വിന്നർ അനൗൺസ് ചെയ്യുന്നത് വീഡിയോ കോളിലൂടെ മാത്രമായിരിക്കും കേട്ടോ.
ആളിങ്ങോട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. ആളെന്തോ ബസ്സിലായിരുന്നു പറഞ്ഞേ. നമുക്ക് നോക്കാം, എടുത്തു നോക്കാം അല്ലെ?
ഹലോ,
ആ, ഹലോ ഹലോ.
കാണുന്നുണ്ടോ അനീഷ?